ഞങ്ങളെ ഫാമിലിയെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ദാ ഞാനിന്ന് ബറാത്ത് രാവിൻ്റെ അന്നത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ പതിവ് പോലെ ഞാൻ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. പുറത്തെ അടുപ്പിൽ തന്നെ കേട്ടോ തീ കൂട്ടിയിട്ടുള്ളത്. പിന്നെ പരിപ്പ് ഒരു തക്കാളിയും 2 പച്ചമുളകും കീറിയിട്ടിട്ട് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടെ ഇട്ടിട്ട് തേങ്ങ അരച്ച് വെക്കാന്നാട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ആ ചോറ് അവിടെ നിന്ന് ആകുമ്പോഴേക്കിനും അടുത്തത് വെക്കാനുള്ളത് റെഡിയാക്കി വെക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് നല്ല ആയി കിട്ടും കേട്ടോ. എന്നാൽ വെറുതെ ഗ്യാസിന് വില കൂടിയ സമയത്ത് ഗ്യാസ് തീർക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാ ചോറായി ഞാൻ ഊറ്റിട്ടോ. ഞാൻ ചോറിൻ്റെ ചെമ്പ് വെക്കുമ്പോൾ ഈ ഇഷ്ടികക്കൊരു പൊങ്ങൽ കിട്ടാൻ വേണ്ടിയിട്ട് 2 മാർബിളിൻ്റെ പീസ് എടുത്ത് വെച്ചതതിന്. പക്ഷേ അതെനിക്ക് ഈ പാത്രം വെച്ചപ്പം ഒരു സുഖം കിട്ടുന്നില്ല കേട്ടോ. അതങ്ങോട്ട് ചിന്തി പോവുമെന്നൊക്കെ തോന്നുക. അങ്ങനെ ഞാൻ ആ 2 പീസും അങ്ങോട്ട് മാറ്റിക്കാഞ്ഞേ. പിന്നെ ഞാൻ ബേക്കിലുള്ള ആ മാർബിൾ പീസ് അങ്ങനെ ചാരി വെച്ച് കൊടുത്താൽ ഒന്നുകൂടെ ഒരു ഇത് കിട്ടുമല്ലോ. അപ്പം ഞാൻ വിചാരിക്കുന്നുണ്ട് ഈ ഇഷ്ടിക ഒന്ന് മാറ്റിയിട്ട് നല്ലൊരു അടുപ്പാക്കണം ഇവിടെയെന്ന്. ഞാൻ നല്ല സുഖമാണ് കേട്ടോ ഇവിടെ തീ കൂട്ടാനൊക്കെ, നല്ലൊരു തണയൊക്കെ കാക്ക പണ്ട് ഉണ്ടാക്കി തന്നതതിന്. പിന്നെ ഇതാ ഇന്നൊരു നല്ലൊരു പണിയാണ് തേങ്ങാവലി ഇനി കേട്ടോ. അപ്പോൾ അതാ ഇളന്നിയൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇന്ന് എന്താ ഉപ്പേരി വെക്കുകയെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാനൊരു കോലെടുത്ത് കൊണ്ടുവന്ന് കർമൂസ കുത്തുകയാണ് കേട്ടോ. അപ്പോൾ ഈ പരിപ്പ് വേകുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ഉപ്പേരി അവിടെ റെഡിയാക്കി വെക്കണമല്ലോ. ഉപ്പേരിക്കുള്ള സംഭവങ്ങളും അരിഞ്ഞൊക്കെ ഇട്ട് റെഡിയാക്കണമല്ലോ. അപ്പോൾ അതാ കർമൂസൊക്കെ ഞാൻ അരിഞ്ഞെടുത്ത് അതിലേക്ക് ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് അവിടെ സൈഡിൽ അവിടെ വെച്ചാട്ടോ. ഏത് ചട്ടിയിലാണോ വെക്കേണ്ടി ആ ചട്ടി കൊണ്ട് തന്നെ അവിടെ മൂടിയും വെച്ചിട്ടുണ്ട്. ഈ പരിപ്പ് കറി റെഡി ആയാൽ പിന്നെ ഇതാ അങ്ങോട്ട് വെച്ച് കൊടുക്കാമല്ലോ. അങ്ങനെ ഓരോന്ന് സെറ്റാക്കിയിട്ട് വേണം കേട്ടോ അടുപ്പ് തീ കൂട്ടുമ്പോൾ. അല്ലാണ്ട് വെറുതെ തീ അങ്ങനെ പോവും, നമ്മളെ വിറക് വെറുതെ തീരുകയും ചെയ്യും. പിന്നെ അതാ ഞാൻ കർമൂസ ചെത്തിയ തോലും കാര്യങ്ങളൊക്കെ ഒന്ന് അടുക്കള ഭാഗത്തിൻ്റെ ഇറക്കിലുള്ള ഒരു പറമ്പാട്ടോ, അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കുകയാണ്. അപ്പോഴേക്കിനും ഇതാ പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഒരമുറി തേങ്ങ ചെറിയുള്ളിയും കൂടെ ഇട്ടിട്ട് അരച്ചെടുത്തത് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് അവിടുന്ന് ചൂടാവട്ടെ. അപ്പോഴേക്കിനും ഇത് അവിടെയൊക്കെ അടിച്ച് വാരിയിട്ട് പകുതിയാക്കിയിട്ടതാട്ടോ. നിതൂട്ടൻ ഇങ്ങനെ ഓരോന്നിനിങ്ങനെ കളിക്കുമ്പോൾ ഒന്നും മുഴുവനാവില്ല. അപ്പം തീയൊക്കെ ഒന്ന് കെട്ടതിനെ കൊണ്ട് ഞാനൊരു കൊതുമ്പെടുത്തിട്ട് കൊണ്ടുപോയി വെച്ച് കൊടുക്കുകയാണ്. എന്നാൽ പിന്നെ പെട്ടെന്ന് തന്നെ അങ്ങ് കത്തി പിടിച്ചോളുമല്ലോ. അപ്പോൾ ഇളഞ്ഞൊക്കെ ഞാനൊരു ഭാഗത്തേക്ക് ആക്കിയിട്ടുണ്ട്, തേങ്ങ ഒരു ഭാഗത്തേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ കുറച്ച് ഓലൊക്കെ ഞാനൊരു ഭാഗത്ത് മുറ്റത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം അങ്ങനെ കുറച്ചിങ്ങനെ തെറച്ചൊക്കെ വെക്കുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തീ കൂട്ടാലോ, അത് തീരുവോളമൊക്കെ തീ കൂട്ടാലോ. ഇപ്പം പെട്ടെന്ന് ആ പണിയൊന്നും കഴിയാൻ കഴിയാത്തത് നിതും ഇങ്ങനെ എലോ നടക്കും. നമ്മൾ ഇരുത്തിയെടുത്തിരിക്കൂലല്ലോ. അപ്പോൾ നമുക്കൊരു പണിയും പെട്ടെന്ന് കഴിച്ചിങ്ങോട്ട് പോരാൻ കഴിയൂല.
അങ്ങനെ ഇതാ പരിപ്പ് കറി ഏകദേശം റെഡിയാകുമ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നല്ലോണം തീയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓവറായിട്ട് തീ കത്തുകയും വേണ്ട. ഓവറായിട്ട് കത്തിയാൽ നമുക്ക് പണി കൂടുകയുള്ളൂ. നമ്മൾ സ്പീഡിൽ സ്പീഡിൽ കൊണ്ടുപോയി വെക്കണമല്ലോ അടുത്തടുത്ത്. അപ്പം ഇനി എനിക്ക് ആ ഉപ്പേരി ആയാൽ പിന്നെ വേഗം കറീന്റെ നോക്കണം. ഉപ്പേരി അടുപ്പത്തേക്ക് വെക്കുമ്പോൾ അങ്ങനെ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ചെയ്യാം കേട്ടോ ചെയ്യാം. പിന്നെ ഇനിയിപ്പോൾ ആ ഓലയൊക്കെ തറയ്ക്കണം എന്നാണ് വിചാരിക്കുന്നത്. കാക്ക വിളിച്ചപ്പോൾ കാക്ക ഉച്ചക്ക് ചോറിന് വരൂലാറിന്. അപ്പം ഞാൻ ഇപ്പം അങ്ങനെ കയറണ്ടല്ലോ. അല്ലാതെ കാക്ക വന്നാൽ എന്തായാലും പണിയെടുത്തും കൊണ്ട് നിൽക്കാൻ സമ്മതിക്കൂല. നമുക്ക് വന്നാൽ കാക്കൻ്റെ അടുത്ത് കൂടെ ഒക്കെ തന്നെ വേണം കേട്ടോ. ഒപ്പരം ഭക്ഷണം കഴിച്ച് കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ടാട്ടോ പോവുക. അപ്പം വരൂലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഇനിയിപ്പോൾ ആ ഓലൊക്കെ തറക്കിയട്ടെ എന്ന് വിചാരിച്ച്. അപ്പം അതാ പരിപ്പൊക്കെ നല്ലോണം ഇങ്ങനെ തുള്ളി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇറക്കി അകത്ത് കൊണ്ടുപോയി വെക്കാം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ലൈക്കും കൂടെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫാമിലി ആയിട്ട് ചെയ്യുന്ന, എത്രയോ കഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു ചാനലാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്താൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ ഇനി നമ്മൾ ചെറിയ ചട്ടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചട്ടി വെച്ച് കൊടുക്കുമ്പോൾ അതാ ബാക്കിലത്തത് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ടായിനി. അപ്പോൾ ഞാനത് അവിടെ വെച്ച് കൊടുത്താണ്. എൻ്റെ കൈ ചെറുങ്ങനൊന്ന് പൊള്ളി കേട്ടോ. ഈ അടുപ്പ് എന്തായാലും പെട്ടെന്ന് തന്നെ മാറ്റണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതാ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല അടുപ്പാട്ടോ. അടുപ്പിന് വേറെ ദോഷം ഉണ്ടായിട്ടല്ല, ബാക്കിലുള്ള ആ കല്ലും മുന്നിൽ വെച്ച രണ്ട് ഇഷ്ടികയും തമ്മിൽ വലുപ്പത്തിന് നല്ല മാറ്റമുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് നേരെ വെക്കാനൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. ചെറുതൊക്കെ ആകുമ്പോൾ അതിലേക്ക് വീണും പോവും. അപ്പോൾ ഞാൻ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയും കടുകും പൊട്ടിച്ച് അതിലേക്ക് കർമൂസൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ റേഷൻ പീടികത്തെ അരി ആണ് വെക്കുന്നതെങ്കിൽ കുറേ നേരം ഇങ്ങനെ വാർത്ത് കുത്തരുത് കേട്ടോ. ഞാനിന്ന് അതാണ് വെച്ചത്. അത് നല്ലപോലെ ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞാൽ വേഗം ചെമ്പ് നൂർത്തിയിട്ട് നല്ലപോലെ ഒന്ന് കുലുക്കി കൊടുക്കണേ. എന്നാലേ ഉള്ളൂ ആ അരി ഇങ്ങനെ വിടർന്ന് കിട്ടുള്ളൂ. അല്ലാണ്ട് നമ്മൾ കുറേ നേരം അങ്ങനെ കുത്തിട്ടുവെച്ചാൽ കട്ടകട്ടായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതാ ഉപ്പേരിയൊക്കെ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. അപ്പോഴേക്കിനും ഞാൻ വേഗം പോയിട്ട് ഉള്ളിയും പച്ചമുളകും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പൊടികളും ഒക്കെ ഇട്ടിട്ട് ചട്ടിയിലേക്ക് തന്നെ നേരെ ഇട്ട് റെഡിയാക്കി കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് അടുക്കളൊക്കെ നാശമായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും ഒരൊറ്റ നന്നാക്കൽ അങ്ങോട്ട് നന്നാക്കാം. ഇത് ഇന്നലത്തെ മീൻകറി കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിനി ഇപ്രാവശ്യത്തെ മുളകിന് നല്ല കളറാണെന്ന്. പക്ഷേ അങ്ങനത്തെ എരിവും കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പം ആ കറിക്ക് തന്നെ കണ്ടില്ലേ, കറിയൊക്കെ കാണാൻ തന്നെ നമ്മളെ മുളക് പൊടി നന്നായാൽ കറിയൊക്കെ നല്ല ഇതുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് കുറേ പാത്രങ്ങളുണ്ട്, അപ്പോൾ ഉപ്പേരിയാണ് അടുപ്പത്ത്. അപ്പോൾ ഞാൻ അപ്പോഴേക്കിനും വേഗം കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി പുറത്തെ മേശമ്മ കൊണ്ടുപോയി കമത്തട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കഴുകി എടുക്കുകയാണ്.
ഇന്ന് മക്കൾ മൂന്നാളും സ്കൂളിൽ പോയതാണ് കേട്ടോ. റിച്ചുവിന് ഉച്ച വരെ ഉള്ളൂ, മറ്റവർക്ക് രണ്ടാൾക്കും വൈകുന്നേരം വരെ ഉണ്ട്. അപ്പം ഞാനും നീതൂട്ടനും അങ്ങനെ വേഗം ഓരോന്ന് ചെയ്യാണ്. ഓൻ്റെ കൂടെ ചെയ്യല്ല, ഓനിക്ക് പണി തന്നും കൊണ്ട് നിൽക്കുകയാണ്. എന്നാലും വലിയ ബുദ്ധിമുട്ടാക്കലൊന്നുമില്ല. എന്നുവെച്ചാൽ വയ്യൊക്കെ അങ്ങനെ നടക്കും കേട്ടോ. പക്ഷേ നമ്മൾ കണ്ണ് തെറ്റിയാൽ നമ്മൾ നോക്കി നിൽക്കുന്നിടത്ത് നല്ലാണ്ട് ഓപ്പോസിറ്റ് ഓടും. അപ്പോൾ നമ്മൾ ഒരു പണി സ്പീഡിൽ നമ്മളൊരു സൗകര്യത്തിന് ചെയ്യാൻ കഴിയൂലേ. പിന്നെ ഈ പ്രായത്തിലൊക്കെ ഉറക്ക് എന്ന് പറയുന്നത് കുറവായിരിക്കുമല്ലോ. പിന്നെ ഒരു വൈകുന്നേര സമയത്താണ് ഓൻ ഉറങ്ങുക. അപ്പം മക്കളൊക്കെ വരുന്നൊരു ടൈമാണ്, ഒരു ഉച്ച കഴിഞ്ഞിട്ടുള്ള ഉറക്കത്തിൽ. പിന്നെ നമുക്ക് ആ സമയത്ത് ഒരു പണിയൊന്നും ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് ഉണ്ടാവില്ല. മക്കളെ നോക്കണ്ടേ, ഓൽക്ക് ചായയും ചോറും ഒക്കെ കൊടുക്കണ്ടേ. അപ്പം അങ്ങനെ അതിന് സമയം ഉണ്ടാവില്ല. അപ്പം ഞാൻ എല്ലാ പാത്രങ്ങളും ഒന്ന് കഴുകി എടുക്കട്ടെ എന്ന് വിചാരിച്ചു. ഈ സമയം ഇതാ നിതുട്ടന് ചെറിയൊരു ഉറക്കിലാണ് കേട്ടോ. അപ്പോൾ ചെറിയ ഉറക്ക്, കുളിച്ചിട്ടൊന്നുമില്ല. ഇനി ഒരു കുഞ്ഞു ഉറക്കം ഉറങ്ങാൻ വേണ്ടി അങ്ങനെ ഉറക്കുങ്ങി കളിച്ചപ്പോൾ ഞാൻ തൊട്ടിലേൽ കൊണ്ടുപോയി ഉറക്കിയതാണ്. അപ്പോൾ അതാ പാത്രമൊക്കെ ഞാനൊന്ന് സോപ്പ് വെച്ച് വെക്കുമ്പോഴേക്കിന് തന്നെ മൂപ്പരാൾ എണീക്കുകയും ചെയ്തിട്ടോ. ഒരിത്തിരി സമയമാണ് ഉറങ്ങിയിട്ടുള്ളത്. അപ്പം ഞാൻ ആ സോപ്പ് വെച്ചിടത്ത് തന്നെ അങ്ങനെ പോയിട്ട് പിന്നെ ആട്ടി. അതാട്ടോ എന്നെ കാണാത്തത്. അത് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് പിന്നെ ബാക്കി പിന്നെയും കഴുകുന്നത്. പാത്രങ്ങളൊക്കെ അങ്ങനെ നിറഞ്ഞ് കിടക്കുന്ന കാണുമ്പോൾ എങ്ങനെയാ അപ്പം അതൊക്കെ കഴുകി വൃത്തിയാക്കാമെന്ന് വിചാരിക്കും. പക്ഷേ തുടങ്ങിയാൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് കഴിയും കേട്ടോ. അങ്ങനെ കർമൂസപ്പേരി ഇറക്കിയ ശേഷം ഞാൻ ഇതാ കറിക്കുള്ള ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് ഉലുവയും ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പം ഞാൻ വേറെ വേറെ പാത്രത്തിലാക്കി കൊണ്ടുവരണ്ടേ വെച്ചിട്ട് എന്നിട്ട് ചട്ടി ചൂടായപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ് ചെയ്തത്. ഒക്കെ ഒരു എളുപ്പപ്പണിയാണ്. അല്ലാണ്ട് പിന്നെ നമ്മൾ ചട്ടി വെച്ചത് ചൂടായി വെളിച്ചെണ്ണ വെച്ച് അങ്ങനെ വഴക്കി വഴക്കി ചെയ്യണേ അങ്ങനെയും ചെയ്യാം. ഇതിപ്പോൾ എങ്ങനെ ആയാലും ഒന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുകയാണല്ലോ. അപ്പോൾ നമുക്ക് കുറേ പാത്രം കൊണ്ടൊന്ന് നിരത്തേണ്ട കാര്യവുമില്ല. ഈ കറിയും കൂടി ഏകദേശം അടുപ്പത്ത് റെഡിയാക്കി വെച്ചാൽ എനിക്ക് ഓല തറയ്ക്കാൻ പോകാമെന്നാട്ടോ ഞാൻ വിചാരിച്ച്. അങ്ങനെ അതൊക്കെ റെഡിയാക്കി നല്ലപോലെ വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഈ സമയം തന്നെ കേട്ടോ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒക്കെ ഇതിൽ തന്നെ ഉണ്ട്. വേണ്ടിയവർക്ക് കുറച്ച് പുളിയും കൂടെ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. എൻ്റെ കയ്യിൽ പുളി ഇല്ല ഇനി. അപ്പോൾ ഞാൻ തക്കാളി ഒന്ന് അധികം എടുത്തിട്ടുണ്ട് പുളി കുറവായതുകൊണ്ട്. അപ്പോൾ ഇതാ നല്ലപോലെ വഴറ്റി കൊടുക്കുക. നാളെ നോമ്പായതുകൊണ്ട് തന്നെ ഇതൊക്കെ തന്നെ അങ്ങ് ചൂടാക്കി വെക്കുകയും ചെയ്യുക. പിന്നെ രാത്രി കുറച്ച് ചെറുപയറും പപ്പടം കേട്ടോ ആക്കാമെന്നാട്ടോ വിചാരിക്കുന്നത് പുലർച്ചെ സമയത്തേക്ക് അത്താഴത്തിന്. ഇപ്പോൾ മക്കൾ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിലേ കുറച്ചെന്നെങ്കിലും കഴിക്കുമല്ലേ, പിന്നെ ഒന്നും കഴിക്കാതെ അങ്ങ് നോമ്പ് നോൽക്കേ. റിച്ചുവിനും പൊന്നൂനും ഒന്നും സ്കൂളില്ല കേട്ടോ, നോമ്പായതുകൊണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നത്. പൊന്നൂന് ഇനി എക്സാമിന് മാത്രമേ ഉള്ളൂ. റിച്ചുവിന് 2 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അജു സ്കൂളിൽ പോവുകയും ചെയ്യണം കേട്ടോ. ബറാത്തിന്റെ അന്ന് ഓന് ക്ലാസ് ഉണ്ട്. ഇന്നിപ്പോൾ എല്ലാവരും സ്കൂളിൽ പോയതാണ്. ഓലെല്ലാവരും വൈകുന്നേരമായിട്ടേ വരുള്ളൂ.
അപ്പം ഞാനിതാ മൂന്ന് ഭാഗത്തു കൂടെ ഓരോ ചേരിപ്പൊളിയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. വലിയ കത്തൽ വേണ്ടാന്നും കൂടെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആ മട്ടൽമേലുള്ള ചെറിയ കത്തൽ കൊണ്ട് ചേരിപ്പൊളിമേലേക്ക് പിടിച്ചാൽ പിന്നെ ഒരു കണലായിട്ട് അങ്ങനെ നിന്നോളുമല്ലോ. നമുക്ക് അധിക ഭക്ഷണം വെക്കുമ്പോൾ അങ്ങനെ ഒരു നെറ്റിയിൽ കത്തുക വേണ്ടി. ഇതിൽ കത്തുകയാണെങ്കിൽ പിന്നെ നല്ലോണം അങ്ങോട്ട് കത്തുകയും ചെയ്യും. അല്ലേ പിന്നെ നമ്മൾ അതിൻ്റെ അടുത്തുനിന്ന് പോയാൽ അത് കെട്ടും പോകും കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെ നല്ലപോലെ ഒന്ന് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയും മതി കേട്ടോ. ഈ കറി വെക്കുമ്പം തന്നെ ഞാൻ ഓരോ പണിയിൽ പോയിട്ട് 2 പ്രാവശ്യം എൻ്റേത് വറ്റിപ്പോയേ. പിന്നെ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കിയിട്ട് വീണ്ടും തിളപ്പിച്ചതിന് ശേഷം കേട്ടോ മീനൊക്കെ ഇട്ടെടുത്തത്. അപ്പോൾ അതവിടെ അടച്ച് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നല്ലപോലെ മുളകൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. പിന്നെ ഇതാ നേരത്തെ പാത്രം കഴുകിയത് മുഴുവനായില്ല കേട്ടോ. അപ്പോൾ അതും കൂടെ കഴുകി സിങ്കും ഇവിടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടട്ടെ. എന്നാൽ പിന്നെ ഒരുവിധം കിച്ചൺ അങ്ങോട്ട് ക്ലീനായി കഴിയും കേട്ടോ. നമ്മൾ എത്ര തീർത്ത് വെച്ചാലും ആരും ഇല്ലെങ്കിലും ഈ പാത്രങ്ങൾ എവിടുന്നാന്ന് അറിയുന്നതെന്നറിയില്ല, ഇങ്ങനെ നിറയും കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പാത്രം കഴുകാനുണ്ടാവും. അപ്പോൾ നമ്മളൊരു നേരം ഒന്ന് അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചാൽ പിന്നെ അതൊരു പണി തന്നെയാണ് കേട്ടോ. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കുറച്ചുള്ളതും അങ്ങനെ ചെയ്തെടുക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ അതാ ഒരു വിധമൊക്കെ എൻ്റെ കഴിഞ്ഞ് ഞാൻ സിങ്കും കൂടെ അതാ കഴുകിയെടുക്കുകയാണ്. അപ്പം ഇന്നൊക്കെ സാധാരണ പോലുള്ളൊരു കഴുകൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നനച്ചുള്ളിപ്പണിയൊക്കെ കഴിഞ്ഞ് നിൽക്കുകയായിരിക്കും അല്ലേ. എൻ്റേത് മുഴുവനായിട്ടൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല, കുറച്ച് കുറച്ചാകുമ്പോലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയും അങ്ങനെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുമ്പം തന്നെ ഓരോ ദിവസവും അങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യത്തെ പോലെ ഫുള്ളായിട്ട് അങ്ങോട്ട് ക്ലിയറാക്കി ചെയ്യാൻ കഴിയൂലല്ലോ. പിന്നെ ഇതാ മീൻ കിട്ടിയിട്ടുണ്ട്. ഞാൻ താഴെ പോയി മീൻ വാങ്ങിക്കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതാ കുറച്ച് 3-4 അയിലയുണ്ട്, കുറച്ച് മത്തിയും കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാനിതും കൂടെ മുറിച്ചെടുക്കട്ടെ. ഇന്നലെ മസാല പുരട്ടി വെച്ച കുറച്ച് കോരുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇതിൽ നിന്ന് കുറച്ച് മത്തിയും കൂടെ എടുത്തിട്ട് പൊരിക്കാന്ന്. അപ്പോൾ ഈ ഏതായാലും അടുപ്പത്ത് തീയുണ്ടല്ലോ, അപ്പോൾ അതിൽ തന്നെ അങ്ങോട്ടാക്കാം. അപ്പോഴേക്കിനും ഇതാ റിച്ചു സ്കൂളിട്ട് വന്നിട്ടോ. ഓൻ ഉച്ച വരെ സ്കൂളുള്ളൂ. അപ്പോൾ ഓനേതായാലും ക്ഷീണിച്ച് വരികയാണല്ലോ. അപ്പം ഞാൻ വേഗം ഓനൊരു ഇളന്നി വെട്ടിക്കൊടുത്തിട്ടോ. ഓനത് അവിടെ തന്നെ ഇരുന്ന് കുടിച്ച്. എന്നാൽ പിന്നെ പെട്ടെന്ന് ഭക്ഷണവും വേണ്ട, ഓന് വിശപ്പും മാറുമല്ലോ, ക്ഷീണവും ഉണ്ടാവില്ല. ഓൻ അങ്ങനെ തന്നെയാണ് കേട്ടോ. കാര്യമായിട്ടുള്ള ഭക്ഷണത്തിനോടൊന്നും വലിയ താല്പര്യമില്ലേ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ഓനിഷ്ടമാണാനോ. അങ്ങനെ പിന്നെ ഇതാ നാളെ ഇപ്പം നോമ്പുമല്ലേ, അപ്പോൾ ഇനിയിപ്പോൾ കുടിക്കാനൊന്നും കഴിയൂല. ഞാനിപ്പോൾ പണിയിലേക്കും കയറിയാൽ പിന്നൊന്നും കഴിയൂലല്ലോ വിചാരിച്ചിട്ട് അപ്പം തന്നെ പൊട്ടിച്ച് കൊടുത്തേ.
പൊന്നും അജും വൈകുന്നേരം കേട്ടോ വരിക. റിച്ചുവിന് എന്താ അറിയില്ല, ഓല് ഉച്ചക്ക് വിട്ടിട്ടുണ്ട്. പിന്നെ ഇതാ മുളക് വെന്തപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ മീനും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഓല തറയ്ക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇതാ ഇത്രയും ഓല ഉണ്ട്. ഇനിയും കുറച്ച് 2-3 മടലും കൂടെ മുകളിൽ കണ്ടത്തിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കിട്ടിയത് ഇങ്ങോട്ട് എടുത്ത് ഇത് തറയ്ക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾ വീഡിയോയിൽ കാണുമ്പം വിചാരിക്കും പെട്ടെന്ന് പണി കഴിഞ്ഞല്ലോ എന്ന്. പക്ഷെ അങ്ങനല്ല, ഇത് ഈ തറച്ചെടുക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ കുറേ പ്രാവശ്യം നിർത്തി വെച്ച് പോയിട്ടുണ്ട് കേട്ടോ. നിതൂട്ടന് സമ്മതിക്കാത്തതും ഒക്കെ ആയിട്ട് ഞാനൊരു കസേര ഇട്ട് അവിടെ ഇരുത്തി കൊടുത്തതാണ്. അപ്പോൾ ഏതായാലും പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ നാത്തൂൻ വന്നിട്ടുണ്ടായിനി. അപ്പോൾ ഒരു 5-10 മിനിറ്റ് ഓളോടൊന്ന് സംസാരിച്ചിരുന്ന് അങ്ങനെ അങ്ങനെ ഏതായാലും വൈകുന്നേരം 4 മണിയാവോളം പണിയെടുത്തിട്ടുണ്ട് കേട്ടോ. മക്കൾ വരുന്ന നേരമാണ് കയറിയത്. പിന്നെ നമുക്കല്ലാത്ത ബറാത്ത് രാവ് അതിനോണ്ട് മധുരം ഉണ്ടാക്കേണ്ട പരിപാടിയൊക്കെ ഉണ്ടല്ലോ. നിങ്ങളൊക്കെ എന്താ ഉണ്ടാക്കിയതെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാൻ പാൽവായൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതിന് ഇനിയിപ്പോൾ റിച്ചുവിനെ കുറച്ച് കഴിഞ്ഞിട്ട് പീടികയിൽ പറഞ്ഞേക്കണം സാധനം വാങ്ങാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇവിടെ എല്ലാവർക്കും അത് നല്ല ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണല്ലോ വെക്കണ്ടി. അപ്പം ഞങ്ങൾ ആ മധുരം ഉണ്ടാക്കി കുറച്ച് അയൽവാസിക്കും കൊടുത്ത് പിന്നെ ബാക്കി ഞങ്ങളും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ഓലൊക്കെ പിന്നെ ഞാൻ ഏതായാലും തറച്ചെടുത്തിട്ടുണ്ട് കുറേ പ്രാവശ്യമാക്കിയാലും ഒക്കെ. പിന്നെ ഇതാ കറിയായ അടുപ്പത്തേക്ക് ഞാൻ ഒരു ഇരുമ്പിൻ്റെ ചട്ടി വെച്ചിട്ട് അതിൽ മീനും കൂടെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മീൻ പൊരിക്കുന്നതൊക്കെ മുളക് നല്ല മുളക് പൊടി അതിനോണ്ട് നല്ലൊരു കളറാണ്, നല്ലൊരു കാണാനും നല്ലൊരു ഇതാണ്, കഴിക്കാനും നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. പിന്നെ ഇത് മീനിൻ്റെ ചട്ടി ഞാൻ ഇറക്കിയ ശേഷം വേഗം കുറച്ച് ചെമ്പിൽ വെള്ളമിട്ട് അതിലേക്ക് കുറച്ച് ജീരകവും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കണലിൽ കിടന്നിട്ട് ആ വെള്ളം അങ്ങനെ ആയിക്കോളുമല്ലോ. അപ്പോൾ ദാ ഞാൻ ഇത്രയും മട്ടലും വെട്ടിയെടുത്ത് ചൂട്ടും കെട്ടിട്ടോ. ബാക്കിയുള്ള ചേരിപ്പൊളിയൊക്കെ ദാ ഒരു ഭാഗത്തേക്ക്. ഇനി മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കണേ. അപ്പോൾ അതെല്ലാം ഞാൻ അടിച്ചു വാരി ആവുമ്പോലൊക്കെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ബാക്ക് ഭാഗത്ത് കൂട്ടിയിട്ട് തീയും ഇട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വിചാരിച്ച പണി അത്യാവശ്യം ഒരു വൃത്തിയിൽ കഴിഞ്ഞപ്പോൾ എന്തോ ഒരു സമാധാനം. പുറത്തൊരാൾക്ക് നോക്കിയാൽ മനസ്സിലാവില്ല, പക്ഷെ എനിക്കൊരു സമാധാനം കേട്ടോ. പിന്നെ ഇതാ ഞാൻ ചോറ് കഴിക്കുകയാണ്. പിന്നെ മഗ്‌രിബായപ്പോൾ എല്ലാവരും 3 യാസീനൊക്കെ വെച്ച് ഓതി പായസമൊക്കെ ഉണ്ടാക്കി കുടിച്ചു കേട്ടോ. പാൽവായൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിനി. പിന്നെ എല്ലാവരും കൂടെ ഓതിയതിന് ശേഷമൊക്കെയാണ് കുടിച്ചത്. പിന്നെ കാക്ക വന്ന് കാക്കക്കും കൊടുത്തിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്താളിയേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബ ബായ്.